ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഞാൻ മാത്രം ഇവിടെ തക്കടുണ്ട്. തക്കടോ.
ഹായ് എവ്രിവൺ, ഞാൻ ഷഫ്ന.
എന്തായാലും ഭയങ്കര ക്രൗഡാണ് തക്കടോ.
അതെ,
നമ്മൾ എന്ത് പറഞ്ഞാൽ എന്താ കേൾക്കണമെന്ന് കുറച്ച് കഴിഞ്ഞാൽ നോക്കിയാലേ അറിയുള്ളൂ. നമ്മളുള്ളത് എവിടെയാണ്? നമ്മുടെ 7-Eleven ഫുട്വെയറിന് മുന്നിലാണ് അല്ലേ?
7-Eleven ഫുട്വേഴ്സിലാണ്.
നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒന്ന് പരിചയപ്പെടുത്തിയിരുന്നു. നമ്മൾ കുറച്ച് അഷ്കർഖാടെ കട മെഗാ ഓഫർ എന്ന് പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മുടെ അഷ്കർ ഖാന്റെ കട എന്ന് പറഞ്ഞ പരിചയപ്പെടുത്തിയത്. അതെ
എന്തായാലും നമ്മളുള്ളത് പാലക്കാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് ശകുന്തള ജംഗ്ഷനിലാണ്. അപ്പൊ ശകുന്തള ജംഗ്ഷനിലെ തിരക്ക്, ഓണത്തിന്റെ ആ ഒരു അല്ലേ പൊടി പാറിയ കച്ചവടം നടക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ ശകുന്തള ജംഗ്ഷനിൽ തന്നെയാണ്.
അതെ
മാർക്കറ്റ് റോഡിന്റെ അല്ലേ, മാർക്കറ്റ് റോഡിലേക്ക് കയറി പോകുന്ന ഒരു എൻട്രൻസിലാണ് നമ്മളുള്ളത്. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നമ്മളത് അവിടെ ശകുന്തള വെഡ്ഡിങ് സെന്റർ അവിടെ കാണാനുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഇതിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ പോയി കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാലേ ഡ്രസ് വേൾഡ്, MK അങ്ങനെ മൊത്തം ക്രൗഡ് ഏരിയ ആണ്.
ഡ്രസ് വേൾഡ്, MK silks ഒക്കെ കാണാം.
ഏത് നമുക്കിപ്പോ അങ്ങോട്ട് നടക്കണോ ഇങ്ങോട്ട് നടക്കണോ കൺഫ്യൂഷനായി നിൽക്കുകയാണ്.
അതെ, എല്ലാവിടെയും ഭയങ്കര ക്രൗഡാ.
ഇത്ര ക്രൗഡ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല,
അപ്പൊ നമ്മൾ അഷ്കർ ഖാന്റെ കട പരിചയപ്പെടുത്തുന്നത് ഇപ്പൊ നേരത്തെ പേരില്ലാത്തൊരു കടയായിരുന്നു. അപ്പൊ നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷമല്ലേ നിരവധി ആളുകളാണ് പാലക്കാട് ടൗണിലേക്ക് ചെരുപ്പ് മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ പേര് വന്നു.
എവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു? കോങ്ങാട്ടുനിന്നും ചെർപ്പളശ്ശേരിന്നും കടമ്പഴിപ്പുറത്തുനിന്നൊക്കെ അല്ലേ? അപ്പൊ എന്തായാലും മാർക്കറ്റ് റോഡ് ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലോ. ഇവിടുന്ന് അങ്ങോട്ട് മേലാമുറിയിലേക്കുള്ള നമ്മുടെ വലിയങ്ങാടിലേക്കുള്ള ആ ഒരു റോഡും തിരക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചെരുപ്പ് വേണ്ടേ?
അപ്പോ ആളുകൾക്ക് കയറി നിൽക്കാൻ സ്ഥലമില്ല, അത്രയും തിരക്കാണ് നമ്മുടെ കടയ്ക്കകത്ത്. എന്തായാലും നമുക്ക് കടയ്ക്കകത്തെ വിശേഷങ്ങളൊക്കെ നോക്കാല്ലേ.
ഓ,
ചെരുപ്പ് കട എന്ന് പറയുമ്പോ ചെരുപ്പിന്റെ കടലാണ് നമ്മളന്ന് പരിചയപ്പെടുത്തില്ലേ.
അതെ, ചെരുപ്പിന്റെ ചാകരയാണ് ഇവിടെ.
കടലെന്ന് വെച്ചാൽ വലിയ ചാകര, വലിയ കടല്. അപ്പൊ ഒന്ന് ഇങ്ങോട്ട് വന്നോളൂ. അപ്പൊ നമ്മള് ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കൺഫ്യൂഷനാണ് എല്ലാതും കൂടെ കണ്ടപ്പോ.
കൺഫ്യൂഷനാണ്. നമ്മൾ ഇതാണ് ഇത്ര ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോ ഇത് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോ വേറെ അടിപൊളിയല്ലേ കേട്ടോ?
നിഷാക്കൊക്കെ കിട്ടി. ഓ, സെറ്റ്.
അപ്പൊ ഇനി വേറെ കണ്ട വേറെ ഇഷ്ടപ്പെടും കേട്ടോ. അതുകൊണ്ട് വേറെ ഒന്നും നോക്കണില്ല, ഞാൻ ഓടുകയാണ്.
അതെ,
അപ്പൊ നല്ല ക്രൗഡുള്ള സമയമാണ്. ഹായ്, എന്താ പേര്? പേരെന്താ?
അനുശ്രീ.
അനുശ്രീക്ക് ചെരുപ്പ് കിട്ടിയാ? ചെരുപ്പ് ഏതെടുക്കുന്നത് കൺഫ്യൂഷൻ ആയാ? എത്രയില് പഠിക്കണേ?
4.
നാലില്ലേ? നാലാകുമ്പോ നാല് ചെരുപ്പ് എടുത്തോട്ടോ, വില കുറവാണ് അല്ലേ? മോന്റെ പേരെന്താ?
അനു.
അനു. എത്ര പഠിക്കണേ?
1.
ഒന്നിലാണ് പഠിക്കണേ. അപ്പൊ ഒരു ചെരുപ്പ് എടുത്താൽ മതി. അനുസരിച്ച് നാല് ചെരുപ്പ് എടുത്താ. ഇഷ്ടം പോലെ ചെരുപ്പ്. ഇതാ അങ്കിളടുത്ത് ചെരുപ്പ് കണ്ടാ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ മാറ്റും, വേറെ മാറ്റും. ഇഷ്ടപ്പെട്ടാ? തെറ്റ്. അപ്പൊ നാളെ കാണണട്ടാ, വീഡിയോ കാണട്ടാ. നിഷാദ് പാലക്കാട് കേട്ടാ വീഡിയോ സെർച്ച് ചെയ്യേണ്ടത്, നിഷാദ് പാലക്കാട് കേട്ടാ.
വരാ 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 വരാ. അവിടെ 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 അവിടെ. ചേച്ചി വരാട്ടോ, ചേച്ചി വരാട്ടോ. മൈജി മാറി നിൽക്കുന്ന ഓഫർ, മൈജി മാറി നിൽക്കുന്ന ഓഫർ.
ഓ,
അപ്പൊ നമ്മളെ അഷ്കർ ഖാന്റെ കടയെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടേ രണ്ട് ഡയലോഗുള്ളോ. ആ വരട്ടെ വരട്ടെ വരട്ടെ.
ചെരുപ്പിന്റെ കടൽ.
മൈജി മാറി നിൽക്കുന്ന ഓഫർ, മൈജി മാറി നിൽക്കുന്ന ഓഫർ. അടിപൊളി ഓഫറാണ് കേട്ടോ. 100, 150, 200, 250. അടിപൊളി ചെരുപ്പുകൾ. ആര് വന്നാലും നോക്കി നിന്ന് ഓഫർ. മൈജി മാറി നിൽക്കുന്ന ഓഫർ, അടിപൊളി ഓഫർ. തക്കടോ.
ഓ,
നമ്മള് സാധാരണ പറയാണ് മൈജിയിൽ ഓഫർ എന്നില്ല. അപ്പൊ മൈജി മാറി നിൽക്കുന്ന ഓഫർ, മൈജി മാറി നിൽക്കുന്ന ഓഫർ. അടിപൊളി ചെരുപ്പുകൾ 100, 150, 100, 150.
Onam mood, mega offer mood.
അടിപൊളി ഓഫറുകളാട്ടോ. അപ്പൊ ഓണം പ്രമാണിച്ച് വമ്പിച്ച വിലക്കുറവാണ്. ഏതെടുത്താലും ഏതെടുത്താലും വിലക്കുറവാണ്. വരാ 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 വരാ. അവിടെ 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 അവിടെ. ചെരുപ്പെടുത്താ ചെരുപ്പെടുത്താ. ചേച്ചി മറന്നു പോകരുത്, ചെരുപ്പ് മറന്നു പോകരുത്. എടുത്തു പോവുക എടുത്തു പോവുക എടുത്തു പോവുക. അപ്പൊ എന്തായാലും കടയ്ക്കകത്ത് ആളും ബഹളമാണ്. അതുകൊണ്ട് നമ്മൾ കടയ്ക്കകത്ത് കൂടുതൽ ഹായ് എന്തെങ്കിലും മാറി നിൽക്കുന്നത് നല്ല ആളാണ്. സെലക്ട് ചെയ്തില്ലേ? സെലക്ട് ചെയ്തില്ലേ? അപ്പൊ ഞാനൊരു ചെരുപ്പ് സെലക്ട് ചെയ്ത് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടാ? ഇഷ്ടപ്പെട്ടാ? ഓ, അപ്പൊ ഇഷ്ടം പോലെ ചെരുപ്പുകളാണ്. തക്കട് നമ്മൾ അന്ന് വന്ന പോലെ അല്ലല്ലേ?
അതെ, ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അന്നിങ്ങനെ അന്ന് കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ റാക്കും ഇതൊക്കെ കൊടുത്ത് ആ സെലക്ട് ചെയ്താ. ആഹാ, ഇയാളെ ബ്ലൗസിന് മേച്ചാണുള്ളത് അല്ലേ?
കൊള്ളാം. അതെ,
അത് ശരി. അപ്പൊ ഇത് മാത്രല്ല, ഇത് നോക്കിയേ, ഇതും മേച്ചാണ്. ചെവിയിൽ നോക്കിയേ, എല്ലാം അല്ലേ?
എല്ലാം മാച്ച് ആയിട്ട് കിട്ടി.
അടിപൊളി. അപ്പൊ നമ്മളെ ചാനൽ ഇടയ്ക്ക് വരണട്ടാ, ഞാൻ വിളിക്കും. നമുക്ക് ഇങ്ങനെ എന്താ പറയാ, ആ ഓ അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
ഇതും കൂടി ഇട്ട് നന്നായിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നമ്മൾ ഫിദനെ ഇന്ന് ഇവിടുന്ന് പരിചയപ്പെട്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രോഗ്രാമിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്തും. അതാരാണ് ബസ്? വരാ വരാ വരാ, വിളിക്കട്ടേട്ടാ. അവിടെ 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 വരാട്ടോ. മൈക്ക് മാറി നിൽക്കുന്നവർ വരാ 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 വരാ. പെട്ടെന്ന് ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ, അടുത്ത ബസ്സിന് പോവുക. ചെരുപ്പ് പിന്നെ കിട്ടില്ല. വരാ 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 വരാ. മൈക്ക് മാറി നിൽക്കുന്നവർ, അടിപൊളി ചെരുപ്പുകൾ അടിപൊളി ചെരുപ്പുകൾ, അടിപൊളി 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 ചെരുപ്പുകൾ. വരട്ടെ വരട്ടെ വരട്ടെ. അവിടെ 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 അവിടെ. ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്, മറന്നു പോകരുത് മറന്നു പോകരുത്, മാറി പോകരുത്. വരാ വരാ വരാ.